എന്തിട്ടാ മനസ്സാ ഞമ്മളെ മകന് കിട്ടിയ പെണ്ണ്? ഒരു പണി എടുക്കൂല, ഒന്നിനും പറ്റാത്തൊരു പെണ്ണ്. പെരീക്കാണെങ്കി കയറ്റാനും പറ്റൂല അതിനെ. ആ അപ്പുറത്തെ പെരീത്തെ ആഴ്ചമൊക്കെ പറയുന്നുണ്ടായിരുന്നു എവിടുന്ന് അങ്ങനത്തെ പെണ്ണിനെ കിട്ടിയതെന്ന്. ഒരു പണി എടുക്കാത്തൊരു പെണ്ണ്.
ആരോട് പറയാനാണ് എന്റെ ആഴ്ചമ്മോ? നമ്മളെ പോലത്തെ കുടുംബത്തേക്ക് എന്ത് നല്ല മരുമോളെ കിട്ടണ്ടിയാണ്. എവിടുന്ന് വന്നാവോ ഇതൊക്കെ?
ഞാൻ പണിയെടുക്കണില്ലാന്ന് ഓലന്നെയല്ലേ പറഞ്ഞ സ്വന്തം പെര പോലെ കാണാൻ. സ്വന്തം പെരല്ലേ, അതുവരെ പണിയെടുത്തിട്ടില്ല.
ലാമി, ഞാനോട് കൊറേ ആയി ചോദിക്കണ വിചാരിച്ചിരുന്നു. എന്റെ മുഖം നല്ല മാറ്റമുണ്ടല്ലോ. ഇജ്ജ് എന്താ ചെയ്യുന്നത്? ഇജ്ജിപ്പൊ നല്ല വെളുത്തിക്കണല്ലോ.
ആണോ? നിങ്ങൾ ആരോടും പറയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. HK വിറ്റൽസിന്റെ Glutathione with vitamin C use ചെയ്യണേ.
അത് എനിക്കൊന്ന് വാങ്ങണ്ടീനു. അത് എവിടുന്ന കിട്ടുക?
ഞാനിപ്പോൾ കുറച്ച് കാലമായിട്ട് എൻ്റെ സ്കിൻ കെയർ ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഒരു പ്രൂഫായിട്ട് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും എൻ്റെ മുമ്പത്തെ വീഡിയോയിലെ ഫേസും എൻ്റെ ഇപ്പോഴത്തെ വീഡിയോയിലെ ഫേസും. അപ്പോൾ ഞാൻ എൻ്റെ സ്കിൻ കെയറിൽ യൂസ് ചെയ്തൊരു മെയിൻ ആയിട്ടുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാണ് HK വിറ്റൽസിൻ്റെ Glutathione വിത്ത് വിറ്റാമിൻ സി. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടോ. ഇതിൻ്റെ തേർഡ് ബോട്ടിലാണ്. ഇത് വരുന്നത് 600 മില്ലിഗ്രാം ആണ്. ഈ ഗ്ലൂട്ടാത്തയോനെ കുറിച്ചൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? This is the best antioxidant for your skin. ഇത് നമ്മളെ സ്കിന്നിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ മെലാനിൻ പ്രൊഡക്ഷനെ കുറയ്ക്കും. മെലനിൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ബോഡിയിൽ കണ്ടുവരുന്ന ഒരു തരം പിഗ്മെൻ്റ് ആണ്. ഈ മെലനിൻ കാരണം നമ്മളെ സ്കിന്നിൽ അൺഇവൻ സ്കിൻ ടോണിന് പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ ഡൾനെസ് ഒക്കെ വരാൻ കാരണം. ഈ ഗ്ലൂട്ടാത്തയോൺ നമ്മളെ സ്കിന്നിലെ മെലനിൻ കുറക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ലിവർ ഡിറ്റോക്സിഫിക്കേഷനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ സ്കിന്നിനെ ബ്രൈറ്റ് ചെയ്യാനും ഗ്ലോ ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതൊരു ടാബ്ലറ്റ് ആയിട്ടാണ് വരുന്നത്. ഞാൻ ഇത് എടുക്കാറുള്ളത് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമാണ്. ഒരു ഗ്ലാസ് ഓഫ് വാട്ടറിലേക്ക് ടാബ്ലറ്റ് ആഡ് ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ പതച്ച് വരും. ഇതിൽ നോ ആഡഡ് ഷുഗർ ആണ്. അതുപോലെ തന്നെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഇല്ല. നമ്മൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ് റെഡ്യൂസ് ചെയ്യാനും ഡിറ്റോക്സിനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഗ്ലൂട്ടാത്തയോൺ. ഇതൊരു ഓറഞ്ച് ഫ്ലേവറിൽ വരുന്നതുകൊണ്ട് തന്നെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. എനിക്ക് മെയിനായിട്ട് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ ഇതുപോലത്തെ ടാബ്ലറ്റ് ഒക്കെ ഇൻടേക്ക് ചെയ്യുമ്പോൾ HK vitals പോലത്തെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ബ്രാൻഡഡ് പ്രൊഡക്റ്റ് തന്നെ യൂസ് ചെയ്യുക. HK vitals എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ one of the best collagen ബ്രാൻഡാണ്. നിങ്ങളോട് പറയണതെങ്കിൽ റിയലി ഹെൽപ്പ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഹോണസ്റ്റ്ലി പറയാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാനായിട്ട് hkvitals.com എന്നുള്ള വെബ്സൈറ്റിൽ നിന്നും AASHI10 എന്നുള്ള കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസ് തന്നെ നിങ്ങൾക്ക് ഇത് കിട്ടും. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ എന്തിനാ എന്നെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്?
എന്താണ് പ്രശ്നം?
നിങ്ങളപ്പം എന്നെ താഴത്തെ അവിടെ ഫുള്ള് കുറ്റം പറച്ചിലാണ്. ആകെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമല്ലായിട്ടുള്ളൂ, ഇപ്പൊ തന്നെ ഓല് പറയാൻ തുടങ്ങി.
ജേ, കല്യാണം കഴിഞ്ഞിട്ട് ആകെ ഒരു മാസം, അപ്പൊ ജോലെ കുറിച്ച് കുറ്റം പറയാൻ വരിക അല്ലേ? കുടുംബ കല ഉണ്ടാക്കാന്. അന്റെ കുടുംബത്തിൽ ആരെ കല്യാണം പറഞ്ഞില്ലേ? പോയി മാറ്റിക്ക, ഞാൻ പോയി റെഡിയാവാ. ഓള് പോറ്റാൻ പറയാൻ വന്നിക്കണ്.
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ വിശ്വാസമല്ലേ? നിങ്ങളമ്മാരി തനി സ്വഭാവം ഞങ്ങൾക്ക് കാട്ടിത്തരും.
ഉമ്മ വാ. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനിയോ ഇവിടെ അമ്മായിന്റെ കുട്ടീന്റെ കല്യാണാണെന്ന്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാ. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഉമ്മ, എന്നാലും ഞങ്ങൾ പോയി വരാട്ടോ.
കുട്ടിയെ, ഇജ്ജ് പോകണ്ട കുട്ടിയെ, ഇമ്മാക്ക് ഇജില്ലാതെ പറ്റൂല കുട്ടിയെ. അന്നെ കണ്ടിട്ടില്ലെങ്കി സെപ്പീക്കെ വേഗം അങ്ങോട്ട് വരുവോണ്ടിട്ടോ. ഇങ്ങള് പോയാലും ഇച്ചോളെ കാണാതിരിക്കാൻ പറ്റൂല സെപ്പീക്കെ.
ഉമ്മ, ഞങ്ങൾ മറ്റന്നാൾ തന്നെ വരാം. നിങ്ങൾ കരയണ്ടെങ്കിൽ സങ്കടാവുണ്ട്. ഞാൻ നിങ്ങൾ വീട്ടിൽ പോയിട്ട് തന്നെ അല്ലല്ലോ, ഞാൻ പോയി വരാട്ടോ.
എന്തൊരു സ്നേഹമാണ് നിങ്ങൾക്ക് രണ്ടാക്കും. എന്നിട്ട് പോവാ നമ്മക്ക്. ഇവിടെ നിന്ന് ഞാനും പാടക്കരയും. ആ ശരി ഉമ്മ. ഇജ്ജ് എന്തൊക്കെയാണ് എന്റെ അമ്മനെ കുറിച്ച് പറഞ്ഞേ? അമ്മനെ കുറ്റം പറയാണെന്നില്ലേ? എന്തൊരു പാവാണ് അമ്മ, കരയാണ് എന്നെ മിസ് ചെയ്തതിന്. ഇജ്ജെന്താ പറഞ്ഞത്? പിന്നെ അനക്കും സ്റ്റാൻഡ് എനിക്ക് മനസ്സിലായിട്ടോ.
ആ കയ്യണ്ട് മാറ്റി.
മതി ബളെ അന്റെ അഭിനയം. ഓലൊക്കെ പൊയ്ക്കണ്. ഓ, എന്താ അപ്പൊ ഇറങ്ങിപ്പോയോളൊരു പൗറ്.
മുണ്ടലി തന്തേ മുണ്ടലി, കുറ്റം പറയാനായിട്ടില്ല. ആ പെണ്ണാണ് സാധനം. ഓളിവിടെ എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടാക്കരെ ഓള് പൊയ്ക്കണേ. ഇച്ചാണല്ലോ ഓളറിയാലോ. നിങ്ങൾ മുണ്ടാതെ കുത്തിരിക്കി, ഞാൻ പോയോക്കട്ടെട്ടോ. മുണ്ടലി നിങ്ങള്.
പാവങ്ങളെ തള്ള. അതിനെ ഓസ്കാർ അവാർഡ് കൊടുക്കണം ആക്ടിങ്ങിന്. ഞാനേ മനഃപൂർവ്വം എന്റെ പേസ് അവിടെ മറന്നു വെച്ചിട്ടുണ്ട്. ഞാൻ കാട്ടിത്തരാം. നിങ്ങളും വരി വരി, ഞാൻ കാണിച്ചു തരാം, വരി.
അവിടെ എന്താണ്?
ആ മനസ്സാ, കിട്ടി കിട്ടി. ഓളേതാ വളവത്തിന്നറിയോ? ഇന്നെ കൊണ്ട് ഓളെ കളി ഇപ്പൊ ശരിയാക്കി തരട്ടോ. മനസ്സാ, ഞമ്മളെ മരിയോളില്ലേ, ഓള് പാവാണ്. ഇച്ച് നല്ല ഇഷ്ടാണ് ഓളെ. ഓള് പോയിട്ട് ഓളെ കാണാൻ പൂതിയാനുണ്ട്. അയലോക്കത്തെ നബീസിയും പാത്തുമ്മി എല്ലാരും പറഞ്ഞു ഓള് പാവാണെന്ന്. ഞമ്മളെ ഭാഗ്യാണ് ഓളെ മരത്തൊരു മരിയോളെ കിട്ടിയത്. ഇച്ചോളപ്പ തന്നെ കാണാൻ പൂതിയാണുണ്ട് മനസ്സാ.
എനിക്കും പൂതിയാവുണ്ട് എന്റെ മരുമോളെ കാണാൻ. എന്ത് തങ്കപ്പെട്ട മരുമോളാണ് എന്റെ തങ്കപ്പെട്ട മരുമോളെ. ഇതിന്റെ അച്ഛമ്മോ വേറെ ഉടനെ നമുക്ക് ഇത് കിട്ടുക.
ഉമ്മ ഉപ്പ, ഞങ്ങൾ പിന്നെയും വന്നിട്ടോ. ഇവിടെ പൈസ ഇവിടെ മറന്നു വന്ന് അത് പോയി എടുത്താ.
ആ തോന്നി എന്തേലൊക്കെ മറന്നേക്കുന്ന്. ഏയ്, അതിനുള്ളിലുണ്ട് എന്റെ പൈസ, പോയി എടുത്തോ.
എന്നാ ഞാനും വരാം. എവിടെയാണ്?
ഞാനേ ഇത്രയും കാലം പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിശ്വാസമായില്ലല്ലോ. ഇതാ കണ്ടോളി, ഞാൻ എന്റെ ഫോൺ ഇവിടെ റെക്കോർഡ് ഓൺ ആക്കിച്ചിട്ടാ പോയിനത്. നിങ്ങളമ്മേ, നിങ്ങളമ്മ ഞാൻ കുറ്റം പറയണ കേട്ടോളി.
അങ്ങനെയാണെന്നുണ്ടെങ്കിലേ ഞാൻ റെക്കോർഡൊന്ന് ഓണാക്കട്ടെ. ഇജ്ജ് പറഞ്ഞതാണ് അമ്മാരാണ് സത്യം നോക്കട്ടെ.
ഭാഗ്യാണ് ഓളെ മരത്തൊരു മരിയോളെ കിട്ടിയത്. ഇച്ചോളപ്പ തന്നെ കാണാൻ പൂതിയാണുണ്ട് മനസ്സാ. ഓളെ കിട്ടിയല്ലേ നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്. ഓലോടെ ഇന്നേനെ അങ്ങോട്ട് വരാൻ പറയും, നാളെ ഒന്നുമല്ല. ചോളെ കാണാൻ പൂതിയായിട്ട് വെച്ച.
ഇത്രയും പാവപ്പെട്ട തങ്കപ്പെട്ട എന്റെ അമ്മാനിപ്പാനും കുറിച്ചാണല്ലേ ഇജ്ജ് കുറ്റം പറഞ്ഞത്.